കോഴിക്കോട് കാക്കഞ്ചേരി കിൻഫ്രയിലെ നിയോ സ്പേസ് ടൂയിലുള്ള കെയർ ഇൻകോ കമ്പനിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സൗദിയിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു കമ്പനി പന്ത്രണ്ട് വർഷമായി ഇലക്ട്രോണിക് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. അപ്പം നിലവിലുള്ള വേക്കൻസികൾ നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. Hi sir, good morning. എൻ്റെ പേര് സ്നേഹ, ഞാൻ സബ്ക ജോബ്സ് നിന്നാണ് വരുന്നത്. സാർ, എത്ര വർഷമായി കമ്പനി തുടങ്ങിയിട്ട്? കമ്പനീനെ കുറിച്ചൊന്ന് പറയാവോ?
കമ്പനി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷമായി. നമ്മുടെ കമ്പനി മെയിൻ ആയിട്ട് വരുന്നത് സൗദിയിലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. പിന്നീട് അത് ഒമാൻ, അതേപോലെ തന്നെ ഇന്ത്യ എന്നീ രാജ്യങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, മാറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഈ കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം നമുക്ക് വേൾഡ് വൈഡായിട്ടാണ് നമ്മൾ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് കമ്പനി നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസുകളാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആക്സസറീസുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൊബൈൽ ആക്സസറീസിൻ്റെ ഒരു നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് മെയിനായിട്ട് അവോക്ക, കൊമാക്സി എന്നീ രണ്ട് പേരുകളിലാണ് നമ്മുടെ ഈ കമ്പനികൾ അറിയുന്നത്. അതുകൂടാതെ നമ്മൾ ഇതൊക്കെ വരുന്നത് കെയറിൻകോ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കീഴിലാണ്. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നമ്മുടെ കസ്റ്റമറിലേക്ക് നമുക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ചൈന ബേസ്ഡ് നമുക്ക് സ്റ്റാഫുകളും അവിടെ കമ്പനിയും കാര്യങ്ങളൊക്കെ ചൈനയിലുണ്ട്. അവിടെ നിന്നാണ് പ്രൊഡക്റ്റുകൾ എന്ത് ചെയ്യുന്നത്, സൗദിയിലേക്ക് എത്തുന്നത്. സൗദി പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇന്ത്യയിലേക്കും നമ്മൾ ചൈനയിൽ തന്നെയാണ് സാധനങ്ങൾ എത്തിക്കുന്നത്.
ഓക്കെ സാർ, അപ്പൊ കമ്പനി വേൾഡ് വൈഡ് ആണല്ലേ? അപ്പൊ കറന്റ് എന്തൊക്കെ വേക്കൻസീസ് ആണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിപ്പോൾ സെയിൽസിലേക്കും മാർക്കറ്റിങ്ങിലേക്കാണ് ആളുകൾ ആവശ്യം. കേരളത്തിൽ തന്നെ സൗത്ത്, നോർത്ത് ഭാഗങ്ങളിലേക്കാണ് നമുക്ക് മെയിനായിട്ട് ആളുകൾ ആവശ്യമുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഫില്ലായിട്ടാണ് ഉള്ളത്.
ഓക്കെ സാർ, അപ്പം ബേസിക് സാലറി പാക്കേജ് എത്രയാണ് വരുന്നത്?
ബേസിക് സാലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുടെ പെർഫോമൻസ് അനുസരിച്ചാണ് സാലറി നമ്മൾ കണക്കാക്കുന്നത്. സ്റ്റാർട്ടിങ് നമ്മൾ ട്വൻറ്റി ഫൈവ് തൊട്ട് തേർട്ടി ഫൈവ് വരെയാണ് നമ്മൾ സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ അത് ചിലപ്പോഴും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്, അത് ഫിഫ്റ്റി വരെ നമുക്ക് ഫിഫ്റ്റി തൗസൻഡ് വരെ നമുക്ക് പോകാറുണ്ട്. പ്ലസ് ഇൻസെൻറ്റീവും അതിൻ്റെ ഒന്നിച്ചുണ്ടാവുന്നില്ലതാണ്.
സാർ, നമ്മുടെ സബ്ക ആപ്പ് ലോഞ്ച് ചെയ്ത ടൈം മുതൽ സാർ നമ്മുടെ Recruitment പാർട്ട്ണറാണ്. എങ്ങനെയാണ് സാർ ആപ്പിനെ വിലയിരുത്തുന്നത്?
നിങ്ങളുടെ ആപ്ലിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യത്തിൽ വളരെ സിമ്പിളാണ് ആപ്ലിക്കേഷൻ. ഒരു യൂസർ ഫ്രണ്ട്ലിയാണ്. ഏകദേശം നമ്മൾ ഒരു രണ്ടോ മൂന്നോ പേരെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മൾ ഇതിലേക്ക് Recruitment ചെയ്തിട്ടുണ്ട്.
സാർ, എന്തുകൊണ്ടാണ് നമ്മുടെ ആപ്പ് യൂസർ ഫ്രണ്ട്ലി ആണെന്ന് പറയാൻ കാരണം?
ഒഴിവില്ല ജോലി ഒപ്റ്റിമൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആപ്ലിക്കേഷൻ നമുക്ക് ലഭിക്കും. കൂടാതെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്ത ആൾ അവർ അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിൻ്റെ പ്രൊഫൈലുകളെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആ പ്രൊഫൈലിൽ കയറിക്കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കാൻഡിഡേറ്റിനെ കൃത്യമായിട്ട് നമുക്ക് ആരാണ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതിലൂടെ റിക്രൂട്ട് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്.
ഇപ്പോൾ എന്താ സാർ നേരിട്ട് റിക്രൂട്ട് ചെയ്യാത്തത്?
ഒന്നാമത് നമുക്കിതിന് സമയമില്ല എന്നുള്ളതാണ്. ഏഹ് രണ്ടാമത്തെ സംഗതി പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നമുക്ക് കുറേ ഉപകാരം ചെയ്യുന്നുണ്ട് പല കാര്യത്തിലും. അത് നമുക്ക് ഹെൽപ്ഫുള്ളാണ്. പ്രൊഫഷണലായിട്ടാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതുമാണ്.
Thank you so much sir.
Thank you പറയേണ്ടത് ശരിക്കും ഞാനും എൻ്റെ കമ്പനിയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ കാരണമാണ്, ഈ ആപ്പ് കാരണം, സബ്ക എന്നുള്ള ആപ്പ് കാരണമാണ് നമുക്ക് കുറേ കാൻഡിഡേറ്റ്സ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മളാണ് അങ്ങോട്ടേക്ക് thanks എന്ന് പറയേണ്ടത്. Thank you.
അപ്പോൾ വേക്കൻസീസ് എല്ലാം കേട്ടല്ലോ. ഈ വേക്കൻസീസ് എല്ലാം റിക്രൂട്ട് ചെയ്യുന്നത് സബ്കയാണ്. ആപ്പിൽ രജിസ്റ്റർ ചെയ്യൂ, അപ്ലൈ ചെയ്യൂ.